ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Rinzas Kitchen YouTube ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാർക്കെല്ലാം സുഖം തന്നെയല്ലേ? Alhumdulillah, നമ്മൾക്കിവിടെ സുഖം തന്നെ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് റെസിപ്പിയും കൊണ്ടാണ്. 2 ദിവസം മുമ്പ് ജിദ്ദയിൽ നല്ല മഴയായിരുന്നു. അതാണ് ഈ കാണുന്നത്. റോഡിലെല്ലാം നല്ല വെള്ളമുണ്ടായിരുന്നു. പൊടിക്കാറ്റും ഇടിയും മിന്നലും എല്ലാമുണ്ട്. അതോടുകൂടി നല്ല മഴയും. ഇവിടെ കുറച്ച് മഴ പെയ്യുമ്പോൾ തന്നെ റോഡിലെല്ലാം വെള്ളം ഇതേപോലെ കെട്ടിയേക്കും. എന്നാലും നല്ല മഴയാണ് ഉണ്ടായിരുന്നത്. മഗ്‌രിബിന് ശേഷമാണ് മഴ തുടങ്ങിയത്. ആകെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ നീണ്ടു നിന്നിട്ടുള്ളൂ. അപ്പോഴേക്ക് തന്നെ ഇതേപോലെ വെള്ളമെല്ലാം റോഡിൽ തന്നെ കെട്ടിക്കിടക്കുകയാണ് ചെയ്തത്. ബ്രേക്ക്ഫാസ്റ്റായി ഉണ്ടാക്കിയത് നെയ്പ്പത്തിരിയാണ്. തലേ ദിവസത്തെ ബീഫ് കറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ബീഫ് കറിക്ക് നെയ്പ്പത്തിരിയല്ലേ, അതുകൊണ്ട് നെയ്പ്പത്തിരി ഉണ്ടാക്കി. പിന്നെ അതിന് കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ, അതുകൊണ്ട് വേഗം തന്നെ ചോറിനരിയിട്ടു. ചോറ് അവിടെ നിന്നായി വരുന്നുണ്ട്. ലഞ്ചിന് കറിയായി ഉണ്ടാക്കിയത് ആവോലിയാണ്. ഫിഷെല്ലാം കട്ട് ചെയ്ത് വാഷ് ചെയ്തെടുത്തു. അന്ന് പിന്നെ തോരനൊന്നും ഉണ്ടാക്കിയില്ല. അതുകൊണ്ട് വലിയ ആവോലി തന്നെയാണ് കിട്ടിയത്. ഫ്രൈയും ഉണ്ടാക്കി, ഫിഷ് കറിയും ഉണ്ടാക്കി. അതിന് വേണ്ടുന്ന സവാളയും വെളുത്തുള്ളിയെല്ലാം ക്ലീൻ ചെയ്ത് എല്ലാം വാഷ് ചെയ്ത് ഇതേപോലെ കട്ട് ചെയ്തെടുത്തു. തേങ്ങ അരച്ച കറിയാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയൊന്നും ഇടിച്ചെടുത്തിട്ടില്ല, അതേപോലെ തന്നെ ഇടുകയാണ് ചെയ്തത്. പച്ചമുളക് നടുകെ കീറിയെടുത്തു. സ്റ്റവ് ഓണാക്കി ചട്ടി അടുപ്പത്ത് വെച്ച് മൺചട്ടിയിലാണ്, ഫിഷ് കറിയല്ലേ, മൺചട്ടിയിലാണ് ഉണ്ടാക്കിയത്. കോക്കനട്ട് ഓയിലാണ് യൂസ് ചെയ്തത്. അങ്ങനെ എണ്ണ ഒഴിച്ചു. എണ്ണയൊന്ന് ചൂടായി വന്നപ്പോൾ സവാളയും തക്കാളിയും ഇട്ടു. എന്നത്തെ പോലെ തന്നെ വേഗത്തിൽ വഴന്നു വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് അതിലേക്ക് ചേർത്തു. അതെല്ലാം ഒന്ന് വഴന്നു വന്നപ്പോൾ മസാലപ്പൊടികളും ചേർത്ത് ജിഞ്ചർ പൊടിയാണ് ഇട്ട് കൊടുത്തത്. വെളുത്തുള്ളിയും പച്ചമുളകും അതേപോലെ തന്നെ ഇട്ടു. മസാലപ്പൊടികളെല്ലാം ഇട്ട് കുറച്ച് ചൂടുവെള്ളവും ഒഴിച്ച് ഫിഷ് കഷ്ണങ്ങളെല്ലാം അതിലേക്ക് ചേർത്ത് കൊടുത്തു. അരമുറി തേങ്ങയും അരച്ച് ചേർത്തു. ഫ്രൈ ചെയ്യേണ്ട മീൻ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തു. ഇതെല്ലാമാണ് ഇന്നത്തെ വിശേഷങ്ങൾ.